കലാകാരനായി ഞാനിവിടെ നിൽക്കുന്നത്. കാരണം എന്റെ അച്ഛന്റെ പേരിൽ എല്ലാ വർഷവും കൊടുക്കുന്ന അവാർഡ് നിശയിൽ കഴിഞ്ഞ വർഷം എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ, ഞാൻ എന്താ പറയുന്നത്, സാമൂഹ്യ നവോത്ഥാനം അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കുറെ പേരുടെ ലിസ്റ്റിൽ എനിക്കേറെ ഇഷ്ടമുള്ള ഒരു പേര് കൂടിയാണ് സജി ചേരവനും അജി ചാലക്കേരിയൊക്കെ. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് പ്രിയപ്പെട്ട സജി സാർ അന്ന് അവിടെ വേദിയിൽ സദസ്സിലെത്തിയത്. പ്രിയപ്പെട്ട അജി ചാലക്കേരി ഞങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ട് സ്നേഹിക്കുന്ന ചിലരെയൊക്കെ അങ്ങനെ നമ്മൾ ഹൃദയത്തിലെടുത്ത് വെക്കുമല്ലോ. ആത്മാർത്ഥമായി സത്യസന്ധമായി പ്രവർത്തിക്കുന്ന കുറെ സുഹൃത്തുക്കളിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ് അജി ചാലക്കേരി. അദ്ദേഹം സജി ചേരവന്റെ പേര് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ അവിടെ വന്നിരുന്ന് കണ്ടപ്പോൾ നമുക്കറിയാം ഈ രക്തം രക്തത്തോട് ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്. ആ ഇഷ്ടം കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി അദ്ദേഹം അവിടെ വന്നു എന്ന് പറഞ്ഞപ്പോ. അദ്ദേഹത്തെ വേദി വിളിച്ച് ആ ഒരു കുറെ മൊമെന്റോ കൊടുക്കുന്ന നിമിഷങ്ങളിൽ ആ വേദിയിൽ നിന്നപ്പോൾ കിട്ടിയൊരു സന്തോഷമുണ്ട്. അതാണ് എന്താ പറയുന്ന ഒരു എന്താ നമ്മുടെ മാനസികമായ ചില ഐക്യങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ എനിക്കൊരു പരിപാടി ഉണ്ടായിട്ട് പോലും ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമുക്കറിയാം അനിയനെ അല്ലെങ്കിൽ മക്കളെ ആരെങ്കിലുമൊക്കെ വിട്ടാൽ മതി. പക്ഷെ അതല്ല, ഇവിടെ വരിക, ഇതിന്റെ എന്താ ആശയത്തോട് ചേർന്ന് നിൽക്കുന്നവരോടൊപ്പം ഒന്ന് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നത് ഒരു കലാകാരന്റെ ധർമ്മമാണ്. അല്ലെങ്കിൽ മനുഷ്യനായി ജീവിക്കുന്ന ഇന്ന് നമുക്ക് എവിടെയൊക്കെ നിന്ന് പരസ്യമായിട്ട് നിന്ന് സംസാരിക്കാൻ ഇട നൽകിയിട്ടുണ്ടെങ്കിൽ അവർ തന്ന, ഇവിടെ പറഞ്ഞ മഹാന്മാർ തന്ന പാതയാണ് എന്നൊരു ചിന്ത നമ്മളിൽ ഓരോരുത്തരും ഏത് കലാകാരനാണെങ്കിലും എത്ര ഉയർന്നാലും നമ്മൾ നമ്മളാണ് എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന മൊമെന്റോ യഥാർത്ഥത്തിൽ നിങ്ങൾ കൈകളിലേക്കും ആ കാണുന്ന എന്താ പറയുക പൊന്നാട തോളത്തേക്കുമാണ് ഇട്ടെങ്കിൽ ഞാൻ പറയുന്നു നമ്മളത് ഹൃദയത്തിലേക്കാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. പ്രിയ സംഘാടകർക്ക് നന്ദി. പിന്നെ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞപ്പോ പ്രിയപ്പെട്ട അജിഭാഷ അനൗൺസ് ചെയ്തപ്പോ സാധാരണ ഞാൻ വിചാരിച്ചിങ്ങനെ പത്തിരുപത്തഞ്ച് പേരിരുന്ന് പ്രസംഗിക്കുന്ന വേദികളൊക്കെ ആയിരിക്കും. ഇത് ഇതൊരു വലിയ ചടങ്ങാണ്, ചെറിയ ചടങ്ങൊന്നുമല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമായൊരു ചടങ്ങാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇപ്പം വിദ്യാർത്ഥികളിരിക്കുന്നതുകൊണ്ടാണ് നമ്മളെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്താണെന്നൊക്കെ പ്രിയപ്പെട്ട ഡോക്ടർ സാർ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു കുട്ടനാട്ടിലൊരു പരിപാടിക്ക് ചെന്നപ്പോ ഞാൻ കുഞ്ഞുങ്ങളോടൊരു ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ വീടിന്റെ അടുത്ത് ലോക പ്രശസ്തനായ ഒരു വിശ്വ സാഹിത്യകാരൻ താമസിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പേരറിയാവോ എന്ന് ചോദിച്ചു. കുഞ്ഞുങ്ങളായോണ്ട് ആരും ഒന്നും മിണ്ടുന്നില്ല. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ പേരിന്റെ ആദ്യ അക്ഷരം തുടങ്ങുന്നത് തകഴി എന്ന പേരിലാണെന്ന് പറഞ്ഞു. തകഴി എന്ന പേരിൽ. അദ്ദേഹത്തിന്റെ പേരിന്റെ പൂർണ്ണ രൂപം പറയാൻ പറഞ്ഞ ആരും മിണ്ടുന്നില്ല. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ പേരിന്റെ രണ്ടാമത്തെ അക്ഷരം തുടങ്ങുന്നത് ഒരു ഹിന്ദു ദൈവത്തിന്റെ പേരിലാന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞു തകഴി എന്ന് പറഞ്ഞു, രണ്ടാമത് പറഞ്ഞു ഹിന്ദു ദൈവത്തിന്റെ പേരിലാണ്. അപ്പോഴും ആരും ഒന്നും മിണ്ടുന്നില്ല. ഇപ്പൊ എന്തിനും കുളു വേണമല്ലോ. ചേട്ടാ ഒരു കുളു തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കുളു തരാം. അദ്ദേഹത്തിന്റെ പേരിന്റെ അവസാന അക്ഷരം തുടങ്ങുന്നത് കൊട്ടാരക്കരയിൽ നിന്ന് ജയിച്ചൊരു മന്ത്രിയുടെ പേരിന്റെ അവസാന അക്ഷരമാണ്. അദ്ദേഹത്തിന്റെ മകൻ പ്രശസ്തനായ ഒരു സിനിമാ താരമാണ്, ഏഷ്യാനെറ്റിലെ ആങ്കറാണെന്നൊക്കെ പറഞ്ഞു. ആദ്യം പറഞ്ഞു തകഴി എന്ന് പറഞ്ഞു, രണ്ടാമത് പറഞ്ഞു ഹിന്ദു ദൈവത്തിന്റെ പേരാണെന്ന് പറഞ്ഞു, അവസാനം പറഞ്ഞു കൊട്ടാരക്കരയിൽ നിന്ന് ജയിച്ചൊരു മന്ത്രിയുടെ പേരിന്റെ അവസാന അക്ഷരമാണ്. അപ്പോഴും ആരും ഒന്നും മിണ്ടുന്നില്ല. അവസാനം ഒരു ബിരുദം ചാടി എണീറ്റ് പറഞ്ഞു, സാറേ ഞാൻ പറയാം. ഞാൻ പറഞ്ഞു പറയാൻ പറഞ്ഞു. അവൻ പറഞ്ഞു തകഴി ശ്രീകൃഷ്ണ ഉമ്മൻചാണ്ടി.
അന്ന് ഉമ്മൻചാണ്ടി സാറായിരുന്നു മുഖ്യമന്ത്രി. ഞാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ വിദ്യാഭ്യാസ പുരസ്കാരങ്ങളൊക്കെ ഏറ്റുവാങ്ങുമ്പോൾ സാമൂഹ്യ ബോധം, തൊട്ടടുത്തിരിക്കുന്നവൻ ആരാണെന്ന്, നമ്മുടെ എന്താ പറയുക രക്തം എന്താണെന്ന് തിരിച്ചറിയാനുള്ള ഒരു ബാധ്യത നമുക്ക് വേണം. ഇവിടുന്ന് മൊമെന്റോ മേടിച്ചുകൊണ്ട് പോകുന്നതിൽ മാത്രം അർത്ഥമില്ല. ഞാൻ പല എം ബി ബി എസ് ഡോക്ടർമാരെയൊക്കെ ആദരിക്കുന്ന, എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ആദരിക്കുന്ന ചടങ്ങിലൊക്കെ ഞാൻ പറയും, നിങ്ങൾ എം ബി ബി എസ് കിട്ടിയ സമ്മതിച്ചു, പക്ഷേ ആ എം ബി ബി എസ് കിട്ടിയ ഡോക്ടറാകുമ്പോൾ സാധാരണക്കാരനോട് കൂറ് പുലർത്തുന്ന, പാവപ്പെട്ടവനോട് സ്നേഹം കാണിക്കുന്ന നല്ല ഡോക്ടറായതിനു ശേഷം നിങ്ങൾക്ക് ഹൃദയം കൊണ്ട് ഞാനൊരു കൈതരാന്ന് പറയും. അങ്ങനെ നല്ലവരായി വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ എന്തായാലും ഒത്തിരി പ്രാസംഗികരില്ലാത്തോണ്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ എടുക്കുകയാണ്. ഈ ഒരു സ്ഥലത്തിന് പ്രസംഗത്തിന് ചെന്ന് കഴിഞ്ഞപ്പോ രണ്ട് ഈ പ്രാസംഗികർ M P M L A ഒക്കെ ഇരിക്കുന്ന വേദി രണ്ടുപേര് പ്രസംഗിച്ച് കഴിയുമ്പോൾ ഒരു പയ്യൻ സൈഡിൽ കൂടെ കയറി എന്ന് പറഞ്ഞു, സാറേ ഞാൻ ഈ സ്കൂളിലൊക്കെ പ്രസംഗ മത്സരത്തിൽ പ്രൈസ് മേടിച്ചിട്ടുള്ള പയ്യനാ, എനിക്ക് രണ്ട് വാക്ക്. സംഘാടകർ പറഞ്ഞു നടക്കത്തില്ല, ഇനി ഒത്തിരി വിശിഷ്ടാതിഥികൾ മൊമെന്റോ വിതരണമൊക്കെ ഉള്ളതാണെന്ന് പറഞ്ഞ് പയ്യനെ പറഞ്ഞു വിട്ടു. പിന്നെയും രണ്ടുപേര് സംസാരിച്ച് കഴിയുമ്പോൾ പിന്നെ സൈഡിൽ കൂടെ കയറി എന്ന് പറയും, സാറേ എനിക്ക് രണ്ട് വാക്ക്, ഞാൻ രണ്ട് വാക്ക്. അവിടെ M P M L A ഒക്കെ സംസാരിച്ചോണ്ടിരിക്കുന്ന പോടാ ഇറങ്ങാന്ന് പറഞ്ഞു വിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോ ഇത് എം പി ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. എം പി അധ്യക്ഷനോട് പറഞ്ഞു, നിങ്ങളുടെ സ്കൂളിൽ ഒരു പയ്യനല്ലേ, അവൻ രണ്ട് വാക്ക് സംസാരിച്ചില്ലേ പിന്നെ ആര് സംസാരിക്കാനാ? ആ പയ്യനെ കൊണ്ട് രണ്ട് വാക്ക് സംസാരിപ്പിച്ചിട്ട് ഇനിമേ ഞങ്ങൾ സംസാരിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അവസാനം ആ പയ്യനോട് അധ്യക്ഷൻ പറഞ്ഞു, മോനെ രണ്ടേ രണ്ട് വാക്ക് രണ്ടേ രണ്ട് വാക്ക് സംസാരിച്ചിട്ട് പെട്ടെന്ന് പൊക്കോണമെന്ന് പറഞ്ഞു. ആ പയ്യൻ കയറി സംസാരിച്ച് എങ്ങനെയാണെന്ന് അറിയും? പ്രിയമുള്ളവര്, ഇത്രയും വലിയ വിശിഷ്ട വ്യക്തികൾ വ്യക്തികളിരിക്കുന്ന വേദിയിൽ, ഇത്രയും വലിയ മഹാന്മാരിരിക്കുന്ന മഹാരഥന്മാരിരിക്കുന്ന വേദിയിൽ ഈ എളിയവനായ എന്താണ് എനിക്ക് പറയേണ്ടെന്നറിയില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഇടയ്ക്ക് കയറി വന്ന് എന്താണ് ഇതിന്റെ കാര്യങ്ങളെന്ന് പറയാതെ ഞാൻ എന്തൊക്കെ പറയണമെന്ന് അവര് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. എന്റെ അച്ഛനെ പോലെ തന്നെ ഗുരുസ്ഥാനത്ത് കാണുന്ന ആളാണ് വി ഡി രായപ്പൻ സാർ. ഞാൻ മിമിക്രിയും രാജൻ പി ദേവ് സാറിനോടൊപ്പം അദ്ദേഹത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് കുറെ വർഷങ്ങൾ പ്രവർത്തിച്ച ഒരാളാണ്. മിമിക്രി, നാടകവും കഥാപ്രസംഗവും എന്റെ യഥാർത്ഥ കലയെന്ന് പറഞ്ഞ ഓട്ടം തുള്ളല. എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ ഗുരുവരനുരുളിയ പോലെ. അന്ന് ആക്ഷേപഹാസ്യം ഇറങ്ങിയ ഓട്ടത്തുള്ളതാണ് കൂടുതൽ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. കെട്ടുകണക്കിന് പുസ്തകമേന്തി പെട്ടുവരഞ്ഞു വശായി വരുന്നൊരു കുട്ടികൾ തന്നെയുടെ കഥ ഇത് ഓർത്താൽ കഷ്ടമതല്ലാതെ മിച്ചം എന്ന് പറയുന്ന നിരവധി ഓട്ടം തുള്ളലുകൾ ഞാൻ അക്കാലത്ത് സ്കൂൾ മത്സരങ്ങളിലൊക്കെ അവതരിപ്പിച്ചു. പിന്നീടാണ് മിമിക്രിയും കഥാപ്രസംഗത്തിലേക്ക് വന്നത്. വി ഡി രായപ്പൻ സാറാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ നമ്മുടെ കുടുംബാംഗങ്ങളായതുകൊണ്ട് പറയാം, ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിൽ എനിക്ക് പോകാൻ സാധിച്ചത് വി ഡി രായപ്പൻ സാറിന്റെ കഥാപ്രസംഗം അവതരിപ്പിച്ചുകൊണ്ട് മാത്രമാണ്. ഒരു മിമിക്രി മാത്രം അവതരിപ്പിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ അത് നടക്കില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ വി ഡി രായപ്പൻ കേൾക്കുമ്പോൾ തന്നെ മുതിർന്നവർക്ക് അദ്ദേഹത്തിന്റെ അവതരണ ഗാനമാണ്. അതേതാണെന്നറിയോ? കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ,
എല്ലോലി ചൂരരുതേ നാട്ടാരേ, അയ്യോ കല്ലെടുത്തു കീച്ചരുതേ നാട്ടാരേ. തബലകൾ കിഴിയും ഹാർമോണി തകരും, തബലകൾ കിഴിയും ഹാർമോണി തകരും, അയ്യോ എന്റെ ഗിറ്റാർ ഒടിക്കരുത്, കല്ലെടുത്തു കീച്ചരുതേ നാട്ടാരേ. എല്ലോലി ചൂരരുതേ നാട്ടാരേ, അയ്യോ കല്ലെടുത്തു കീച്ചരുതേ നാട്ടാരേ. കപ്പക്കിര വഴി കമുകിന്നിട വഴി ഓടുമേ ഞാൻ ചാടുമേ, ഒറ്റ കുതിപ്പിന് വേലികളൊക്കെ ചാടുമേ ഞാൻ ചാടുമേ. പാത്തിരുന്നെറിയരുതേ നേരിട്ടെറിയണമേ, പാത്തിരുന്നെറിയരുതേ നേരിട്ടെറിയണമേ. കഥകളി പല വഴി കുമളിയിൽ അതുവഴി സകലത് പറയുമേ സൂര്യന് നെല്ലിയുമേ. എന്റെ അമ്മോ. എന്റെ കഥ പുതിയ കഥ. ആവി കൊണ്ട് പോയിരിക്കുന്ന നാട്ടുകാരെ കല്ലെടുത്തു കീച്ചരുതേ നാട്ടാരേ, എല്ലോലി ചൂരരുതേ നാട്ടാരേ, അയ്യോ കല്ലെടുത്തു കീച്ചരുതേ നാട്ടാരേ.
ഇങ്ങനെ വെളിയിലായ്പ സാറിന്റെ ചികയുന്ന സുന്ദരിയും അമിട്ടും കഥാപ്രസംഗവും ആയിട്ട് മിമിക്രി കൂടാതെ തന്നെ ഞാൻ എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് വേദികളിൽ എനിക്ക് അവതരിപ്പിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. പക്ഷെ എങ്കിലും അടുത്ത കാലത്ത് വൈറലാക്കിയത് കൂടുതലും ഇപ്പോഴും എനിക്ക് വളരെ മൊബൈലിൽ പലരും അത് എന്താ പറയുന്നത് റീൽസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഞാനും അനുജൻ മനോജും കൂടെ അവതരിപ്പിച്ച ഒരു സുപ്രഭാത കീർത്തനം. നമുക്കറിയാം, സുപ്രഭാതം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ വന്നത്
കൗസല്യ സുപ്രഭ രാമ പൂർവ സന്ധ്യ പ്രവർത്തതേ.
നമുക്കൊക്കെ മനസ്സിൽ ഓർമ്മയുള്ള അല്ലെങ്കിൽ മനസ്സിലുള്ള ഒരു വരികളാണ് ഇത്. മലയാള സിനിമാ താരങ്ങൾ താമസിക്കുന്ന ഒരു കോളനിയിൽ നിന്നാണ് കേൾക്കുന്നെങ്കിൽ അത് ഞാനും അനുജൻ മനോജും രസികരാജ പിന്നെ കോമഡി ഉത്സവത്തിൽ അവതരിപ്പിച്ചു. അതിനുശേഷം ഇപ്പോൾ റീൽസായിട്ട് ഒത്തിരി എടുത്ത് കളിക്കുന്നുണ്ട്. അത് ഇതാണ്.
ജഗദീഷ് മുകേഷ് ഗണേഷ് രതീഷ് സുധീഷ് മഹേഷ് ദിലീപ് വിനീത് സുകുമാരി ഫിലോമിന ശോഭന പാർവതി മാധവി രേവതി മഞ്ജു വാര്യർ മണിയൻ പിള്ള രാജു മനോജ് ജയൻ ജഗദീഷ് ശ്രീകുമാർ ജഗന്നാഥ വർമ്മ തിലകൻ മുരളീധവൻ ശങ്കരടി ഹരിശ്രീ അശോകൻ കുതിരോട്ടം പപ്പു ബിജുമേനോ ജനാർദ്ദനൻ ശ്രീനിവാസൻ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ സുരേഷ് ഗോപി സിദ്ദിഖോ സിദ്ദിഖ് സാദിഖ് സിദ്ദിഖ് ജയറാം പയ്യു കുഞ്ചാക്കോ ബോബൻ.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഐറ്റംസ് ഉണ്ട്. എനിക്കൊരു പന്ത്രണ്ട് കാല് പന്ത്രണ്ടരയ്ക്ക് ട്രെയിൻ ഉള്ളത് കൊണ്ടാണ് അത് ഇങ്ങനെയുള്ളൊരു പരിപാടി വന്നാൽ സാധാരണ ഞാൻ ഒരു കാരണവശാലും പോകുന്നതല്ല. പ്രിയപ്പെട്ട അജിമാഷും സൈ സാറിനൊക്കെ അറിയാവുന്നതാണ്. പക്ഷെ ഇത് നേരത്തെ പറഞ്ഞിരുന്ന പരിപാടി, അതിന് ശേഷമാണ് ഈ ഒരു പരിപാടി വന്നതും ഞാൻ എന്നെ ക്ഷണിച്ചത്. വേറൊന്നും കൂടല്ല, ആ കറക്റ്റ് സമയത്താണ് ക്ഷണിച്ചത്. പക്ഷെ അതിനു മുമ്പ് തീരുമാനിച്ച പരിപാടി ആയതുകൊണ്ട് അതുകൊണ്ട് ഒരു എന്താ പറയുക ഒരു മുഖം തിരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഒരു അപമാനിച്ചതായിട്ടോ ഒരിക്കലും ദയവ് ചെയ്ത് ഒരു കലാകാരൻ നിങ്ങൾ വിചാരിക്കരുത്.
ഇത് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട്, ഇന്ന് നൽകിയ സ്നേഹം ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, കൈകളിലേക്കും തോളത്തേക്കുമല്ല, ഹൃദയത്തിലേക്കാണ് ഏറ്റുവാങ്ങിയത്. സംഘഗ്രാമം കേരളം മാത്രമല്ല, ലോകമെമ്പാടും ഇതിന്റെ സന്ദേശം എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.